J R C C level എക്സാമിന് നിർബന്ധമായും പഠിച്ചിരിക്കേണ്ട ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ. ഒന്നാമത്തെ ചോദ്യം, ജില്ലാ റെഡ് ക്രോസിൻ്റെ പ്രസിഡന്റ്? Answer collector. കളക്ടറാണ് ജില്ലാ റെഡ് ക്രോസിൻ്റെ പ്രസിഡന്റ്. അടുത്ത ചോദ്യം, റെഡ് ക്രോസ് സ്ഥാപകൻ്റെ മാതാവിൻ്റെ പേര്? ആൻസർ അന്റൈനെറ്റ. അന്റൈനെറ്റ എന്നാണ് റെഡ് ക്രോസ് സ്ഥാപകനായ ജീൻ ഹെൻറി ഡ്യൂനൻറ്റിൻ്റെ മാതാവിൻ്റെ പേര്. അടുത്ത ചോദ്യം, അങ്കിൾ ടോംസ് ക്യാബിൻ എന്ന പുസ്തകം എഴുതിയത് ആര്? Answer Harriet Beecher Stowe. Harriet Beecher Stowe ആണ് അങ്കിൾ ടോംസ് ക്യാബിൻ എഴുതിയത്. അടുത്ത ചോദ്യം, ഇന്ത്യയിൽ ജെ ആർ സി പ്രവർത്തനം ആരംഭിച്ച സംസ്ഥാനം? ആദ്യമായി ജെ ആർ സി പ്രവർത്തനം ആരംഭിച്ച സംസ്ഥാനം പഞ്ചാബ് ആണ്. അടുത്ത ചോദ്യം, J R C unit president? Answer പ്രഥമ അധ്യാപകൻ. പ്രഥമ അധ്യാപകനാണ് J R C unit president. അടുത്ത ചോദ്യം, കാലാകാലങ്ങളിൽ ഗവൺമെൻറ് പുറപ്പെടുവിക്കുന്ന വേഗത നിയന്ത്രണ ചട്ടങ്ങൾ ഡ്രൈവർ പാലിക്കേണ്ടതാണെന്ന് ട്രാഫിക് നിയമത്തിലെ എത്രാമത്തെ സെക്ഷനിലാണ് പെടുന്നത്? ആൻസർ നൂറ്റി പന്ത്രണ്ട്. അടുത്ത ചോദ്യം, കാൽനട യാത്രക്കാരൻ റോഡിൻ്റെ ഡാഷ് വശത്തുകൂടി നടക്കണം. ഉത്തരം വലത്. വലതുവശത്തുകൂടിയാണ് കാൽനട യാത്രക്കാർ നടക്കേണ്ടത്. അടുത്ത ചോദ്യം, അന്തർദേശീയ റെഡ് ക്രോസിൻ്റെ ആസ്ഥാനം? ആൻസർ ജനീവ. ജനീവയിലാണ് അന്തർദേശീയ റെഡ് ക്രോസിൻ്റെ ആസ്ഥാനം. അടുത്ത ചോദ്യം, യൂറോപ്പിൽ ജയിൽ പരിഷ്കരണത്തിന് ശ്രമിച്ചത് ആര്? Answer Elizabeth Fry. Elizabeth Fry ആണ് യൂറോപ്പിൽ ജയിൽ പരിഷ്കരണത്തിന് ശ്രമിച്ചത്. അടുത്ത ചോദ്യം, കേരളത്തിലെ ഏക മാതൃകാ J R C unit? Answer Kollam. കൊല്ലത്താണ് കേരളത്തിലെ ഏക മാതൃകാ ജെ ആർ സി യൂണിറ്റ്. അടുത്ത ചോദ്യം, ഇന്ത്യൻ റെഡ് ക്രോസിൻ്റെ പ്രസിഡന്റ്? ആൻസർ രാഷ്ട്രപതി. രാഷ്ട്രപതിയാണ് ഇന്ത്യൻ റെഡ് ക്രോസിൻ്റെ പ്രസിഡന്റ്. അടുത്ത ചോദ്യം, ആക്ട് ഡാഷ് അനുസരിച്ചാണ് ഇന്ത്യയിൽ റെഡ് ക്രോസ് രജിസ്റ്റർ ചെയ്ത് പ്രവർത്തനം ആരംഭിച്ചത്. ആക്ട് പതിനഞ്ച് അനുസരിച്ചാണ് ഇന്ത്യയിൽ റെഡ് ക്രോസ് രജിസ്റ്റർ ചെയ്ത് പ്രവർത്തനം ആരംഭിച്ചത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കേരളത്തിലെ ഒന്നാമത്തെ ജെ ആർ സി യൂണിറ്റ് എന്ന ബഹുമതി നേടിയ school? Answer Saint Thomas Mission H S Palakkad. Saint Thomas Mission H S പാലക്കാടാണ് കേരളത്തിലെ ഒന്നാമത്തെ ജെ ആർ സി യൂണിറ്റ് എന്ന ബഹുമതി നേടിയ സ്കൂൾ. അടുത്ത ചോദ്യം, ഏറ്റവും ശക്തി കൂടിയ gear? Answer reverse gear. Reverse ഗിയറാണ് ഏറ്റവും ശക്തി കൂടിയ ഗിയർ. അടുത്ത ചോദ്യം, കാരുണ്യദേവത എന്നറിയപ്പെടുന്നത്? Answer Clara Barton. Clara ബർട്ടനാണ് കാരുണ്യദേവത എന്ന പേരിൽ അറിയപ്പെടുന്നത്.
അടുത്ത ചോദ്യം, ഇന്ത്യയിൽ ജെ ആർ സി പ്രവർത്തനം ആരംഭിച്ച വർഷം? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിലാണ് ഇന്ത്യയിൽ ജെ ആർ സി പ്രവർത്തനം ആരംഭിച്ചത്. അടുത്ത ചോദ്യം, അമേരിക്കയിൽ അടിമത്ത നിർമ്മാർജ്ജനത്തിന് ഏറ്റവും സഹായിച്ച പുസ്തകം? Answer Uncle Tom's Cabin. Uncle Tom's ക്യാബിനാണ് അമേരിക്കയിൽ അടിമത്ത നിർമ്മാർജ്ജനത്തിന് ഏറ്റവും സഹായിച്ച ഗ്രന്ഥം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, റെഡ് ക്രോസിൻ്റെ അന്തർദേശീയ സമിതിക്ക് ഒന്നാമത് നോബൽ സമ്മാനം ലഭിച്ച വർഷം? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലാണ് റെഡ് ക്രോസിൻ്റെ അന്തർദേശീയ സമിതിക്ക് ഒന്നാമത് നോബൽ സമ്മാനം ലഭിച്ചത്. അടുത്ത ചോദ്യം, റെഡ് ക്രോസിൻ്റെ അന്തർദേശീയ സമിതിക്ക് മൂന്നാമത് നോബൽ സമ്മാനം ലഭിച്ച വർഷം? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലാണ് റെഡ് ക്രോസിൻ്റെ അന്തർദേശീയ സമിതിക്ക് മൂന്നാമത് നോബൽ സമ്മാനം ലഭിച്ചത്. അടുത്ത ക്വസ്റ്റ്യൻ, ഐവർ സംഘത്തിൻ്റെ ആദ്യ യോഗം നടന്ന വർഷം? ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്നിലാണ് ഐവർ സംഘത്തിൻ്റെ ആദ്യ യോഗം നടന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, സ്പാനിഷ് അമേരിക്കൻ യുദ്ധം നടന്ന വർഷം? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ട്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ടിലാണ് സ്പാനിഷ് അമേരിക്കൻ യുദ്ധം നടന്നത്. അടുത്ത ചോദ്യം, ജെ ആർ സി പതാകയിലെ അടയാളത്തിൻ്റെ അർത്ഥം? ആൻസർ നിഷ്പക്ഷത. നിഷ്പക്ഷതയാണ് ജെ ആർ സി പതാകയിലെ അടയാളത്തിൻ്റെ അർത്ഥം. അടുത്ത ചോദ്യം, അമേരിക്കൻ ജലമേഖലയിലെ ആദ്യത്തെ റെഡ് ക്രോസ് കപ്പൽ? Answer Josh B Group. Josh B ഗ്രൂപ്പാണ് അമേരിക്കൻ ജലമേഖലയിലെ ആദ്യ റെഡ് ക്രോസ് കപ്പൽ. അടുത്ത ചോദ്യം, ഹെൻറിയുടെ അന്ത്യനാളുകളിൽ അദ്ദേഹം ചുറ്റി നടന്ന ഗ്രാമം? ആൻസർ ഹെയ്ഡൻ. ഹെയ്ഡൻ ഗ്രാമത്തിലാണ് ഹെൻറിയുടെ അന്ത്യനാളുകളിൽ അദ്ദേഹം ചുറ്റി നടന്നത്. അടുത്ത ചോദ്യം, ജെ ആർ സി യൂണിറ്റിൻ്റെ അംഗസംഖ്യ എത്ര? ആൻസർ അമ്പത്. അമ്പതാണ് ജെ ആർ സി യൂണിറ്റിൻ്റെ അംഗസംഖ്യ. അടുത്ത ചോദ്യം, അമേരിക്ക ജർമ്മനിക്കെതിരെ യുദ്ധം തുടങ്ങിയ വർഷം? ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലാണ് അമേരിക്ക ജർമ്മനിക്കെതിരെ യുദ്ധം തുടങ്ങിയത്. അടുത്ത ക്വസ്റ്റ്യൻ, ടോക്കിയോ കരാർ നടന്ന വർഷം? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലാണ് ടോക്കിയോ കരാർ നടന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഒന്നാം ലോകമഹായുദ്ധം നടന്ന വർഷം? ആയിരത്തി തൊള്ളായിരത്തി പതിനാല്. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിലാണ് ഒന്നാം ലോകമഹായുദ്ധം ആരംഭിച്ചത്. അടുത്ത ചോദ്യം, ബീഹാർ ഭൂമികുലുക്കം നടന്ന വർഷം? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലാണ് ബീഹാറിൽ ഭൂമികുലുക്കം ഉണ്ടായത്. അടുത്ത ചോദ്യം, വാഹനങ്ങൾ റോഡിൻ്റെ ഡാഷ് വശത്തുകൂടി സഞ്ചരിക്കണം. ആൻസർ ഇടത്ത്.
റോഡിൻ്റെ ഇടതുവശത്തു കൂടിയാണ് വാഹനങ്ങൾ സഞ്ചരിക്കേണ്ടത്. അടുത്ത ചോദ്യം, ഇന്ത്യ വിഭജനം നടന്ന വർഷം? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴിലാണ് ഇന്ത്യ വിഭജനം നടന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ യുദ്ധം ആരംഭിച്ച വർഷം? ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ. ആയിരത്തി തൊള്ളായിരത്തി അൻപതിലാണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ യുദ്ധം ആരംഭിച്ചത്. അടുത്ത ക്വസ്റ്റ്യൻ, പൊള്ളലുകളെ എത്രയായി തരംതിരിക്കാം? ആൻസർ മൂന്ന്. മൂന്നായിട്ടാണ് പൊള്ളലുകളെ തരംതിരിക്കാൻ സാധിക്കുക. അടുത്ത ക്വസ്റ്റ്യൻ, ജെ ആർ സിയുടെ ആദർശവാക്യം, അതായത് ജെ ആർ സിയുടെ മോട്ടോ എന്താണ്? ആൻസർ സേവനം. സേവനമാണ് ജെ ആർ സിയുടെ മോട്ടോ. അടുത്ത ചോദ്യം, ഭോപ്പാൽ വാതക ദുരന്തം നടന്ന വർഷം? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലാണ് ഭോപ്പാൽ വാതക ദുരന്തം ഉണ്ടായത്. അടുത്ത ചോദ്യം, റെഡ് ക്രോസ് സൊസൈറ്റി ലീഗ് സ്ഥാപിതമായ വർഷം? ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത്. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലാണ് റെഡ് ക്രോസ് സൊസൈറ്റി ലീഗ് സ്ഥാപിതമായത്. അടുത്ത ചോദ്യം, ഒറീസ കൊടുങ്കാറ്റുണ്ടായ വർഷം? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിലാണ് ഒറീസ കൊടുങ്കാറ്റ് ഉണ്ടായത്. അടുത്ത ചോദ്യം എന്താണെന്ന് നോക്കാം. ജപ്പാനിൽ റെഡ് ക്രോസ് ജന്മം കൊണ്ട വർഷം? ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയേഴ്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തേഴിലാണ് ജപ്പാനിൽ റെഡ് ക്രോസ് ജന്മം കൊണ്ടത്. അടുത്ത ചോദ്യം, ജൂനിയർ റെഡ് ക്രോസ് സ്ഥാപിതമായത്? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലാണ് ജൂനിയർ റെഡ് ക്രോസ് ഇന്ത്യയിൽ സ്ഥാപിതമായത്. J R C C level എക്സാമിന് പോകുന്നതിന് മുമ്പ് J R C C level എക്സാമിൻ്റെ പ്ലേലിസ്റ്റ് ഉണ്ട്. ആ പ്ലേലിസ്റ്റ് കാണുക. അതുപോലെ തന്നെ ഇതിനു മുമ്പ് വേറൊരു വീഡിയോ കൂടി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കൂടി വാച്ച് ചെയ്യുക. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.